ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി ഒന്നാം വാർഡ് എം ജി നഗറിൽ മുതിർന്ന പൗരന്മാരുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. എം ജി നഗർ പകൽ വീട്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അപ്പം അങ്ങനെ വയസ്സ് കൂടുന്നതനുസരിച്ച് നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ തരണം ചെയ്യണം, അല്ലേ? അതിനാണ് ആരോഗ്യ മേഖലയിലൊക്കെ തന്നെ നമ്മൾ ഇടുന്നത്. ആ ഒരു രീതി കേരളത്തിലല്ലാതെ വേറെ എവിടെയുമില്ല. നമുക്ക് നമ്മളെ വീടുകളിൽ വന്നിട്ട് നമ്മളെ ശുശ്രൂഷിക്കും. നമ്മളെ വീടുകളിൽ വന്നിട്ട് നമ്മളെ ശുശ്രൂഷിക്കും. നിങ്ങളൊരു മസ്റ്ററിങ് ചെയ്യണം. പെൻഷൻ വാങ്ങുന്ന മസ്റ്ററിങ് ഉണ്ട്, അല്ലേ? ചെയ്യണ്ടേ? അത് കിടപ്പ് രോഗികൾക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ട് ആ മസ്റ്ററിങ് ചെയ്യും. എവിടെയുള്ളവുക? മസ്റ്ററിങ് പോയില്ലെങ്കിൽ നമ്മൾ പെൻഷൻ കിട്ടൂല, തീർന്നേ. മസ്റ്ററിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റാണ്. എല്ലാ വർഷവും ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയാൽ എനിക്ക് പെൻഷൻ കിട്ടും. ഞാനൊരു കൊല്ലം മസ്റ്ററിങ് നടത്തിയില്ലെങ്കിൽ എനിക്ക് ആ- ആ കൊല്ലം പെൻഷൻ ഉണ്ടാവില്ല. അതാണ് സ്ഥിതി. അപ്പം അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് വേണ്ടിയിട്ട് സർക്കാർ ഇടപെടുന്നുണ്ട്. പിന്നെ വയോമിത്രം എന്ന് പറയുന്നൊരു പദ്ധതി, വയോമിത്രം, അത് അറുപത്തഞ്ച് കഴിഞ്ഞവർക്ക് ആരോഗ്യ രംഗത്ത് സൗജന്യ മരുന്ന് നൽകുന്ന സംവിധാനം സർക്കാർ കൊണ്ടുവരുന്നുണ്ട് നമ്മൾക്ക് വേണ്ടി.
എം ജി നഗർ പകൽ വീട്ടിൽ വൈകുന്നേരത്തോടെ സംഘടിപ്പിച്ച കൺവെൻഷൻ മേഖലാ ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പൗരന്മാർക്കായുള്ള സർക്കാർ സേവനങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ചടങ്ങിൽ രാമകൃഷ്ണൻ, നാരായണൻ നായർ, തിലകരാജൻ, ഹരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്ന് കൈ പിടിച്ചോളി, ഒന്ന് ഇങ്ങനെ കെട്ടിക്കോളി. കൈ ഇങ്ങനെയല്ല, കൈ മാത്രം ഈ ഇതാ ഇങ്ങനെ ഇങ്ങനെ. ഇതൊരു ഒരു പത്ത് പ്രാവശ്യം, ഇതൊരു പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തൂടെ? കൈ ഇങ്ങനെ കൊണ്ടു കൊണ്ടുവേണ്ട, ഇത് മാത്രം പിടിച്ചാൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനാരെ ചെലവില്ല.